ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിന് പാതിരാത്രിയോടടുക്കുന്ന സമയം ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷന്റെ ശാന്തതയെ ഭേദിച്ച് ആകാശത്തേക്ക് തീജ്വാലകൾ ഉയർന്നു. കറുത്ത പുകയുടെ ഭീകരമായ കോളങ്ങൾ ആകാശത്ത് തളം കെട്ടി. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാനാകാത്ത ഒരു നിമിഷം. അധികം വൈകാതെ അന്തരീക്ഷത്തിൽ പച്ച മാംസം കത്തുന്ന രൂക്ഷഗന്ധം പടർന്നു. റെയിൽവേ സ്റ്റേഷന് സമീപമുള്ളവർക്ക് എന്തോ അരുതാത്തത് സംഭവിച്ചുവെന്ന് ബോധ്യപ്പെട്ടു. കിലോമീറ്ററുകൾക്ക് അപ്പുറത്തുള്ളവർക്ക് പോലും ആ തീനാളം വ്യക്തമായി കാണാമായിരുന്നു. ഭയവും ആകാംക്ഷയും നിറഞ്ഞ ആ നിമിഷത്തിൽ രണ്ടും കൽപ്പിച്ച ആളുകൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഓടി. അക്ഷരാർത്ഥത്തിൽ ഹൃദയഭേദകമായിരുന്നു അവർ കണ്ട കാഴ്ച. ട്രാക്കിൽ നിർത്തിയിട്ടിരുന്ന ഗുഡ്സ് ട്രെയിനിലെ പെട്രോൾ നിറച്ച വാഗണുകൾ അഗ്നിക്കിരയായി കത്തുന്നു. തീജ്വാലകൾക്കിടയിൽ നിന്ന് ആരുടെയൊക്കെയോ ഞരക്കങ്ങളും മൂളലുകളും കേൾക്കാമായിരുന്നു. അടുക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലുള്ള ചൂടും പുകയും എല്ലാവരെയും നിസ്സഹായരാക്കി. ഓടിയെത്തിയ നാട്ടുകാർക്ക് ഒന്നും ചെയ്യാനോ തീ അണയ്ക്കാനോ സാധിക്കാത്ത അവസ്ഥ. വിവരം അറിയിച്ചതിനെ തുടർന്ന് പാഞ്ഞെത്തിയ അഗ്നിശമന സേനയുടെ സമയോചിതമായ ഇടപെടലിലൂടെയാണ് തീ നിയന്ത്രണ വിധേയമാക്കാൻ സാധിച്ചത്. നാല് വാഗണുകളിലേക്ക് തീ പടർന്നെങ്കിലും അതിലൊരു വാഗൺ മാത്രമാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. എങ്കിലും ഈ ദുരന്തത്തിൽ റെയിൽവേ ജീവനക്കാരായ രണ്ട് ചെറുപ്പക്കാരുടെ ജീവനാണ് നഷ്ടമായത്. ജീവിതം അതിന്റെ വസന്തത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നതിന് മുൻപേ മരണം അവരെ തട്ടിയെടുത്തു. കേരളത്തിന്റെ കായിക മേഖലയ്ക്ക് ഉൾപ്പെടെ മുതൽക്കൂട്ടുണ്ടാക്കേണ്ടിയിരുന്ന യുവ പ്രതിഭകളായിരുന്നു അവർ. പെട്രോൾ നിറഞ്ഞ വാഗണുകൾക്ക് തീ പിടിച്ച് ജീവഹാനി ഉണ്ടാക്കുന്ന കേരളത്തിലെ ആദ്യ സംഭവമായിരുന്നു ചങ്ങനാശ്ശേരിയിലേത്. തിരുവനന്തപുരം വർക്കല സ്വദേശിയായ Prathapachandran ഉം ഷൊർണൂർ സ്വദേശിയായ Swaminathan ഉമാണ് ഈ ദാരുണമായ അപകടത്തിൽ മരണം വരിച്ചത്. അപകടത്തിൽ ഗുരുതരമായി പൊള്ളലേറ്റ മറ്റു ചിലർക്കും ചികിത്സ തേടേണ്ടി വന്നു. കേരള റെയിൽവേയുടെ ചരിത്രത്തിൽ ഒരു കറുത്ത അധ്യായമായി മാറിയ ഈ ദുരന്തത്തിന്റെ മൂല കാരണം റാന്തൽ വിളക്കായിരുന്നു എന്നതാണ് മറ്റൊരു ദുഃഖ സത്യം. അന്നത്തെ കാലത്ത് റെയിൽവേ ട്രാക്കുകൾ പരിശോധിക്കുന്നതിന് അറ്റകുറ്റപ്പണികൾ നടത്തുന്നതിനും വെളിച്ചത്തിനായി ഉപയോഗിച്ചിരുന്നത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുന്ന റാന്തൽ വിളക്കുകളായിരുന്നു. ഇരുമ്പനത്ത് നിന്ന് പെട്രോളും ഡീസലും നിറച്ചു വന്ന ഗുഡ്സ് ട്രെയിൻ സാങ്കേതിക തകരാറായ Hot Axle പ്രശ്നത്തെ തുടർന്ന് അർദ്ധരാത്രിയോടെ ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുകയായിരുന്നു. ലോക്കോ പൈലറ്റ് അറിയിച്ചതനുസരിച്ച് ട്രെയിനിലെ തകരാർ പരിശോധിക്കാനാണ് Prathapachandran ഉം Swaminathan ഉം വാഗണുകൾക്കരികിൽ എത്തിയത്. തകരാർ പരിശോധിക്കുന്നതിനിടെ അവരുടെ കയ്യിലുണ്ടായിരുന്ന റാന്തലിൽ നിന്ന് എങ്ങനെയോ വാഗണിലേക്ക് തീ പടരുകയായിരുന്നു. തീ ആളിക്കത്തുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങളിലേക്ക് റാന്തലിലെ മണ്ണെണ്ണ തീപ്പൊരി പടർത്തിയതോടെ നിമിഷ നേരം കൊണ്ട് അപകടം സംഭവിച്ചു. പെട്ടെന്നുണ്ടായ തീപിടുത്തലിൽ വാഗണുകൾക്ക് ഇടയിൽപ്പെട്ട അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അപകടത്തിൽ മരിച്ച പ്രതാപൻ നായർ ഒരു ഒന്നാം തരം ബോൾ ബാഡ്മിന്റൺ കളിക്കാരനായിരുന്നു. ചങ്ങനാശ്ശേരി അസംപ്ഷൻ കോളേജിലെയും എസ് ബി കോളേജിലെയും കുട്ടികൾക്ക് അദ്ദേഹം പരിശീലനം നൽകിയിരുന്നു. അദ്ദേഹത്തിന്റെ ശിക്ഷണത്തിൽ കായിക രംഗത്തേക്ക് വന്ന ശിഷ്യർ ഇന്നും Prathapachandran എ നന്ദിപൂർവ്വം സ്മരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട കോച്ചിന്റെ ജീവനെടുത്ത ആ അപകടം ഇന്നലെ സംഭവിച്ച പോലെ പലരുടെയും മനസ്സിൽ ഒരു നടുക്കമായി ഇപ്പോഴുമുണ്ട്. പിറ്റേന്ന് രാവിലെ വെളിച്ചം പരന്നപ്പോൾ കണ്ട കാഴ്ച അതിദയനീയമായിരുന്നു. അപകടം നടന്ന ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷൻ അടുത്താണ് പ്രശസ്തമായ സേക്രഡ് ഹാർട്ട് സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. വാഗൺ കത്തിയുണ്ടായ കടുത്ത ചൂടിൽ സ്കൂളിന് സമീപത്തെ തെങ്ങുകൾ പോലും വാടി കരിഞ്ഞു പോയിരുന്നു. അപകട സ്ഥലത്തെത്തിയ നാട്ടുകാർ കണ്ടത് ഒരാളുടെ പാദത്തിലെ തൊലി അപ്പാടെ അടർന്ന് നിലത്തു കിടക്കുന്നതാണ്. ട്രാക്കിലും പരിസരത്തും മനുഷ്യമാംസം കത്തിയ ഗന്ധം തങ്ങി നിന്നു. അപകട സ്ഥലത്തിന് തൊട്ടടുത്ത് നടന്ന ദുരന്തത്തിന് സാക്ഷി എന്നോണം റാന്തലിന്റെ ചില ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. അന്ന് സ്കൂൾ വിദ്യാർത്ഥികളായിരുന്ന പലരുടെയും മനസ്സിൽ അതേക്കുറിച്ച് ഓർക്കുമ്പോൾ ഇപ്പോഴും നടുക്കമാണ്. കേരളത്തിലെ ഇത്തരത്തിലെ ആദ്യത്തെ ദുരന്തമായിരുന്നതിനാൽ മരിച്ച റെയിൽവേ ജീവനക്കാരായ പ്രതാപചന്ദ്രന്റെയും സ്വാമിനാഥന്റെയും ഓർമ്മയ്ക്കായി റെയിൽവേ സ്റ്റേഷൻ കെട്ടിടത്തിൽ തന്നെ ഒരു സ്മാരകശില സ്ഥാപിച്ചിരുന്നു. പിന്നീട് റെയിൽവേ സ്റ്റേഷൻ കെട്ടിടം പലതവണ പുതുക്കി പണിതപ്പോഴും ഈ സ്മാരകശിലയ്ക്ക് ഒരു മാറ്റവും വരാതിരിക്കാൻ അധികാരികൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഏഴിൽ വീണ്ടും കെട്ടിടം പുതുക്കിയപ്പോൾ അന്നത്തെ കോൺട്രാക്ടർ ഈ ശില എടുത്തു മാറ്റുകയായിരുന്നു. റെയിൽവേ അധികാരികളുടെയോ മറ്റു യാത്രക്കാരുടെയോ ശ്രദ്ധയിൽപ്പെടാതെ പോയ സംഭവം ഏറെ വൈകിയാണ് തിരിച്ചറിഞ്ഞത്. ഏറെ നാളുകൾക്ക് ശേഷം സ്മാരകശില എവിടെയാണെന്ന് പോലും ആർക്കും അറിയാത്ത അവസ്ഥയായി. ജീവൻ നഷ്ടപ്പെട്ട രണ്ട് യുവ റെയിൽവേ ജീവനക്കാർക്ക് റെയിൽവേ അധികൃതർ നൽകിയ ആദരം പോലും ഇല്ലാതായി പോയത് ദുഃഖകരമാണ്. സ്മാരകശില തിരികെ സ്ഥാപിക്കണമെന്ന ആവശ്യവുമായി പത്രപ്രവർത്തകനും പൊതുപ്രവർത്തകനുമായ രമേശ് മാത്യുവിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ റെയിൽവേ അധികാരികളെ സമീപിച്ചു. ഉടൻ തന്നെ പുനഃസ്ഥാപിക്കാമെന്ന് റെയിൽവേ അധികൃതർ ഉറപ്പുകൊടുത്തെങ്കിലും അതെല്ലാം വെറും പാഴ് വാഗ്ദാനമായി മാറുകയായിരുന്നു. നീതിക്ക് വേണ്ടിയുള്ള ഈ ആവശ്യം വർഷങ്ങളോളം പരിഗണിക്കപ്പെടാതെ കിടന്നു. മുപ്പത്തി ഒൻപത് വർഷം മുമ്പ് നടന്ന ആ ദുരന്തം ഓർമ്മിച്ചുകൊണ്ട് പ്രതാപചന്ദ്രനും സ്വാമിനാഥനും വേണ്ടി ചങ്ങനാശ്ശേരിയിലെ നാട്ടുകാർ കാത്തിരിക്കുകയാണ്. തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾ പേറുന്ന ആ സ്മാരകശിലയ്ക്ക് വേണ്ടി റെയിൽവേയുടെ ചരിത്രത്തിലെ ഈ കറുത്ത ദിനം അധികൃതർ മറക്കാത്ത ഓർമ്മപ്പെടുത്തലായി എന്നും നിലനിൽക്കേണ്ടതുണ്ട്.